ജനങ്ങൾക്ക് ഉപകാരമില്ലാതെ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ റോഡ്. 5 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡിൽ മഴവെള്ളം ഒഴുകിപ്പോകുവാനുള്ള സംവിധാനം പോലും ഒരുക്കിയില്ലെന്നാണ് ആക്ഷേപം. അശാസ്ത്രീയമായ പദ്ധതിയാണ് റോഡിനായി അവലംബിച്ചതെന്നും ഇത് എഞ്ചിനീയറുടെ അനാസ്ഥയാണെന്നുമുള്ള ആരോപണവും ശക്തമാണ്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram block panchayat അനുവദിച്ച 5 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ റോഡ് ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത അവസ്ഥയിലാണ്. എഞ്ചിനീയറുടെ അശാസ്ത്രീയമായ പദ്ധതി തയ്യാറാക്കലാണ് റോഡിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കാതെ പോകുവാനുള്ള കാരണമെന്നാണ് പരാതി. റോഡ് നിർമ്മാണത്തിനിടെ മഴവെള്ളം ഒഴുകിപ്പോകുവാനുള്ള ചാനൽ സംവിധാനം ഒരുക്കാത്തതും റോഡിന്റെ വീതി കുറച്ച് ഉയരം കൂട്ടിയതും പ്രദേശവാസികളുടെ ശക്തമായ പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്. മഴ പെയ്യുന്ന സമയത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വലിയ രീതിയിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. വീതി കുറവായത് കാരണം ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളും സാധാരണ യാത്രക്കാരും ബുദ്ധിമുട്ടനുഭവിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ അഗ്നിശമന വാഹനങ്ങൾക്ക് ഈ റോഡിലൂടെ പ്രയാസപ്പെട്ടു പോകേണ്ട അവസ്ഥയായിരിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം പ്രദേശവാസികൾ റോഡ് നിർമ്മാണ പ്രവർത്തനം തടഞ്ഞ് എഞ്ചിനീയറുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം നടത്തി. എഞ്ചിനീയർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധത്തിലൂടെ പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുതിർന്ന നേതാവുമായ കെ ആർ ജയാനന്ദ സംഭവസ്ഥലത്തെത്തി. അശാസ്ത്രീയ പദ്ധതിയിലൂടെ ജനങ്ങളുടെ പണം പാഴാക്കിയ എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യണമെന്നും ഈ വിഷയത്തിൽ വിജിലൻസിന് പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ഈ റോഡ് പൂർത്തിയായാൽ ഈ രണ്ട് സൈഡിലുള്ള എല്ലാ കടക്കാർ, കച്ചവട സ്ഥാപനങ്ങൾക്കും കച്ചവടം നടത്താൻ കഴിയില്ല മഴ വന്നാൽ. കഴിഞ്ഞ ദിവസം 3.5 മണിക്കൂർ മഴ വന്നിട്ട് 348 സെൻറ്റിമീറ്ററാണ് ഈ മഞ്ചേശ്വർ പരിസരത്ത് മഴ വന്നത്. അന്ന് മുഴുവൻ പ്രദേശവും മുങ്ങി. ഈടെയെങ്കിലും 48 മണിക്കൂർ മഴ വന്നാൽ ഈടെ ഒരു കടയുണ്ടാവില്ല, ഈടെ നടന്നു പോകാനും കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥക്കാണ് ഈ റോഡിന്റെ വർക്ക് എത്തിയിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തത്, ഈ ഒരു ദിവസം അഞ്ചോ ആറോ ട്രെയിൻ നിൽക്കുന്ന പ്രദേശമാണ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ. ആയിരക്കണക്കിന് ആൾക്കാരാണ് ട്രെയിനിലേക്ക് പോകുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ അപകടം സംഭവിച്ചാൽ ഈ റോഡിലാണ് ഫയർഫോഴ്സ് പോകേണ്ടത്. എങ്ങനെ ഫയർഫോഴ്സ് പോകും? എതിർന്നൊരു വണ്ടി വന്നാൽ താഴെ ഇറക്കാൻ ആവില്ല. ഈ എഞ്ചിനീയർമാർ എസ്റ്റിമേറ്റ് ആക്കുമ്പോൾ തലയിലെന്തെങ്കിലും ബോധം വേണ്ടേ ഒരു എസ്റ്റിമേറ്റ് ആക്കി കൊടുക്കാൻ? ഇങ്ങനത്തെ ഒരു എസ്റ്റിമേറ്റ് ആക്കി ആരെങ്കിലും എഞ്ചിനീയർമാർ കൊടുക്കുക? ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടി എടുക്കേണ്ടതാണ്. ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടിച്ച് വിജിലൻസിന് പരാതി കൊടുക്കും, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കും. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരുടെ മീതെ നടപടി എടുക്കേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
സിപിഐഎം നേതാക്കളായ അഷ്റഫ് കുഞ്ചത്തൂർ, കമലാക്ഷ കെ, കരുണാകര ഷെട്ടി, സാമൂഹിക പ്രവർത്തകനായ ഫാറൂഖ് ഉസ്മാൻ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. എഞ്ചിനീയറുടെ അനാസ്ഥയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും റോഡിന്റെ പൂർത്തീകരണത്തോടെ പൂർണ്ണമായ മഴവെള്ള ചാനൽ സംവിധാനമൊരുക്കണമെന്നും ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
Abdul Rahman Udyavar, news bureau, Manjeshwaram.